ആടെ നിൽക്ക്, ആടെ നിൽക്ക്, എന്നെയും കാത്താ ഞാൻ കിടക്കുന്നത്. രാവിലെ കാത്തിക്കണം. എന്നോട് ഞാൻ പറഞ്ഞില്ലേ വണ്ടി എടുത്ത് സ്കൂളിൽ പോയിരുന്നേ?
എന്റെ ക്ലാസ്സിൽ എല്ലാവരും ഇലക്ട്രിക്കും കൊണ്ടാ വരില്ല. അപ്പൊ ഞാൻ എന്താക്കാനാ?
അത് വിചാരിച്ചിട്ട് ഇമ്മാള് പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ ആരി അടിച്ചേ?
അത് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ലൈസൻസ്, അത് നിങ്ങൾ
ആ, അപ്പൊ ഈന്റെ ഫൈൻ ഞാൻ അടിക്കുക. ഇനി വന്നാൽ
നിങ്ങൾ തന്നെ ലൈസൻസ് ഇല്ലാത്ത വണ്ടി എടുത്താ പോരെ, എന്നാ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ലൈസൻസ് ഇല്ലാത്ത വണ്ടിക്ക് എത്ര രൂപ കൊടുക്കണം അറിയാം? ഇനി ഇപ്പത് അമ്പത്തെട്ടായിരം രൂപ കേടാ വണ്ടി കിട്ടുന്നത്.
അമ്പത്തെണ്ണായിരം റുപ്യ കൊടുത്താൽ മതി. നിങ്ങൾ ഇങ്ങോട്ട് കയറി, ഞാൻ കാണിച്ചു തരാം ഷോപ്പ്. അത് മാത്രമല്ല, അവിടെ അയ്യായിരം റുപ്യേന്റെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട്.
അമ്പത്തെട്ടായിരം രൂപയ്ക്ക് ഇലക്ട്രിക് വണ്ടി കിട്ടുന്നത് ഒന്ന് പോയി നോക്കണമല്ലോ. എന്നാൽ നാബാ.
ഇതാണ് ഞാൻ പറഞ്ഞ അമ്പത്തിരണ്ടായിരം റുപ്യന്റെ വണ്ടി. ഒറ്റ ചാർജിൽ എഴുപത് കിലോമീറ്റർ വരെ പോകുന്ന അർബന്റെ ലെജൻഡ് എന്ന് പറയുന്ന മോഡലാണ് ഇത്.
അർബന്റെ പ്രീമിയം മോഡലായ ഡെസ്റ്റിനി പ്രോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ച് വീല് വരുന്നുണ്ട്. രണ്ട് വീലിനും ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. അതേപോലെ റിവേഴ്സ് ഗിയർ വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ എല്ലാ മോഡലിലും വരുന്നതാ റിമോട്ടിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ നമുക്ക് വണ്ടി ടയറൊക്കെ ലോക്ക് ചെയ്ത് വെക്കാം. അർബന്റെ തന്നെ ഡെസ്റ്റിനി പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. ഇതിൽ ഏഴ് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ദാ നമ്മളെ വെസ്പന്റെ തനി പകർപ്പായിട്ട് ഫാൽക്കൺ പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. ഗേൾസിനൊക്കെ പറ്റി അടിപൊളി കളേഴ്സ് യെല്ലോ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, അതേപോലെ ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ള ആളാണെങ്കിലും ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ മോഡലുകൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ വണ്ടി ഡെലിവറി ചെയ്ത് കിട്ടോ. അത് മാത്രമല്ല, ഇവിടെ എല്ലാ തരം ബാറ്ററി സെയിൽ ചെയ്യുന്നുണ്ട്. ലിഥിയം ബാറ്ററി ആണെങ്കിൽ ത്രീ ഇയർ വാറണ്ടിയും ഗ്രാഫൈൻ ബാറ്ററി ആണെങ്കിൽ വൺ ഇയർ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത എല്ലാ വണ്ടിയുടെ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എല്ലാ ബാറ്ററിയും വലിയ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളെ വണ്ടി നിങ്ങളെ വീട്ടിൽ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണെങ്കിൽ ഇവരൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ വീട്ടിലൊന്ന് പിക്ക് ചെയ്തിട്ട് സർവീസ് ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പൊ ഈ ഓഫറുകളും വണ്ടികളൊക്കെ ഉള്ളത് എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മളെ കുന്നമംഗലത്തുള്ള ഈസി ഡ്രൈവിലാണ് കേട്ടോ. എല്ലാ പർച്ചേസിനും അയ്യായിരം രൂപ സ്പെഷ്യൽ ക്യാഷ് ബാക്ക് ഓഫർ വരുന്നുണ്ട്. അത് ലിമിറ്റഡ് ഓഫറാണ്. ന്യൂ ഇയറിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് സ്പെഷ്യൽ ഉറപ്പായ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈസി ഡ്രൈവിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കുന്നമംഗലം പന്തീർപ്പാടത്താണ്.